അനുമോളും നെവിനുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് തുടക്കം തന്നെ ആര്യനാണ് കപ്പിനകത്ത് വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തത്. അപ്പം ആര്യൻ വന്നിട്ട് പിന്നെ അത് മെഴുകുകയാണ് കിടന്ന്. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ആരാണിത് തുടങ്ങിയെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ഈ പ്രശ്നം ആരാ സ്റ്റാർട്ട് ചെയ്തത്, ആരാണ് ആദ്യമായിട്ട് വെള്ളം എടുത്ത് ഒഴിച്ചത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് അവനാണത് ചെയ്തത്. അപ്പം തിരിച്ച് അനുമോൾ ബോട്ടിലിനകത്ത് നിന്ന് വെള്ളം എടുത്ത് ഒഴിച്ചത് നെവിൻ കാണിക്കുന്നുണ്ട്. എൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് എന്നെ മാന്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാതാണ്, ഞങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം അനുമോൾ പിടിക്കുന്നുണ്ട്. ഈ കപ്പ് പിടിച്ച് മേടിക്കാനായിട്ട് നോക്കിയതാണ്, അല്ലാതെ മാന്തിയതും നുള്ളിയതും ഒന്നുമില്ല. അപ്പോഴത്തേന് അനീഷ് സംസാരിക്കുന്നത് മൊത്തം ശരിയായിട്ടുള്ള കാര്യമല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് അനീഷ് ആദ്യം മുതൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ആര്യൻ ഇഷ്ടപ്പെടുന്നില്ല. ആര്യൻ പറയാണ്, അനീഷേട്ടൻ എന്തിനാ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കും, രണ്ടുപേർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരാ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടുന്നത്, അല്ലാതെ ഇതിനിടയ്ക്ക് കയറി അനീഷേട്ടൻ എന്തിനാണ് സംസാരിക്കുന്നത്? അപ്പം ആര്യൻ എന്താ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വീടാവുമ്പം രണ്ടുപേർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പം നമ്മൾ മറ്റൊരാളല്ലേ പോയി സോൾവ് ചെയ്ത് കൊടുക്കേണ്ടുന്നത്. ഇപ്പം ആര്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അനീഷ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അനീഷേട്ടന് ആവശ്യമില്ലാത്ത കാര്യത്തിനകത്ത് ഇടപെടേണ്ട, അവർ തമ്മിൽ താൻ സംസാരിച്ച് ക്ലിയർ ചെയ്യട്ടെ, അവർക്ക് തമ്മിലുള്ള ഇഷ്യൂ അല്ലേ, അപ്പോൾ അവർ രണ്ടുകൂടെ സംസാരിച്ച് ക്ലിയർ ചെയ്യട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ കൂടുതൽ ഏണി വെക്കാൻ നടക്കണ്ട, നീ ഏണി വെക്കാൻ മിടുക്കനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീയല്ലേ കപ്പിനകത്ത് വെള്ളം എടുത്തുകൊണ്ട് വന്നത്, അപ്പം നീ ഇതൊന്നും പറയാനുള്ള ഒരു റോൾ നിനക്കിവിടെ ഇല്ല, നീ ഒരക്ഷരം പറയേണ്ടുന്ന കാര്യമില്ല, നീയാണ് ഈ വഴക്കിടാനുള്ള സ്റ്റാർട്ടിങ്ങിലുള്ള കാരണം, നീ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടല്ലയോ, അത് ഞാൻ കപ്പിലല്ലേ ഇച്ചിരി വെള്ളമല്ലേ എടുത്തുകൊണ്ട് വന്നതെന്ന് പറയുന്നുണ്ട്. ആ കപ്പിലുള്ള വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടാണല്ലോ വഴക്ക് തുടങ്ങുന്നത് തന്നെ. അല്ലെങ്കിൽ ഇവനും ഒരു ക്യാപ്റ്റനായിരുന്നു, എന്തുകൊണ്ട് പറഞ്ഞില്ല ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല? അനുമോൾ ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ ഓക്കെ, വെള്ളം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുടഞ്ഞാൽ ഉണരുമെന്ന് പറയാം. ഇത് ഉറങ്ങുമല്ലോ. ആദ്യം മുതൽ പറയുന്നത് ഞാൻ ഉറങ്ങുമല്ല, ഞാനിവിടെ കിടക്കുന്നതിന് നിനക്ക് എന്താ വേണം എൻ്റെ ബെഡിൽ നിന്നൊക്കെ അനുമോൾ ചോദിക്കും. നീ എണ്ണീരെണ്ണീരെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ബെഡിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് അനുമോളെ സംസാരിപ്പിച്ച് ദേഷ്യം പിടിപ്പിച്ച് പിന്നെ അനുമോൾ ബെഡിൽ നിന്ന് എണ്ണീക്കുന്നില്ലെന്ന് കണ്ടപ്പം വെള്ളം കുടഞ്ഞ് അങ്ങനെയാണ് അനുമോൾ ബെഡിൽ നിന്ന് എണ്ണീക്കുന്നത് തന്നെ. എന്നിട്ട് ആ നെവിൻ തന്നെ പോയിട്ട് കിച്ചണിൽ നിന്ന് അത്രയും വെള്ളം ഒരുമിച്ചെടുത്തുകൊണ്ട് വന്ന് ആ ബെഡിനകത്ത് ഒഴിച്ച് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയതാണ്.